ഇന്നിപ്പോ അവിടെ ഒരു കേക്ക് ലാലേട്ടൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആ കേക്ക് കൊടുത്തു വിട്ടപ്പോഴത്തേക്കും അവിടെ അതിന്റെ പേരിൽ നല്ല വഴക്കുണ്ടായി. അതിന് കാരണം അനുമോള് തന്നെയാണ്. അത് അങ്ങനെ കട്ട് ചെയ്യരുത്, ഇങ്ങനെ എടുക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് വിഷയമാക്കി. അത് ആരോ എന്തോ എടുക്കട്ടെ, അനുമോക്ക് ആവശ്യമുള്ള കേക്ക് എടുത്തിട്ട് അനുമോള് പോവുക, ബാക്കിയുള്ളവർ എങ്ങനെ എടുക്കുകയെ പിന്നെ തിന്നാതിരിക്കുക എന്തോ ചെയ്യട്ടെ എന്ന് വെക്കുകയല്ല, അത് വേറൊരു തരത്തിൽ പിന്നെ ആക്കി. അതിനുശേഷം ലാലേട്ടൻ പിന്നെ ബ്രേക്ക് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്കും അത് എല്ലാവർക്കും ചോദിച്ചു, ഇങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായി. അനുമോള് സത്യത്തിൽ ഇന്ന് എയറിലായി എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം അനീഷിന്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു, എന്താണ് അനീഷ് എന്ന് ചോദിച്ചു. അനീഷ് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞൊരു കാര്യമാണ്, അനുമോളെ ഞങ്ങൾ എല്ലാവരും ബഹുമാനിക്കുന്നത്, കാരണം കിച്ചണിൽ നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കാവുന്ന ഒരാളാണ് അനുമോളെന്ന്. ആ അനുമോള് ആ ഒരു ബഹുമാനം, അങ്ങോട്ട് കൊടുക്കുന്ന ബഹുമാനം വളച്ചൊടിച്ചുകൊണ്ട് അത് മറ്റൊരു തരത്തിൽ അത്രമാത്രം ഫോക്കസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നാടകം കളിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളതെന്നാണ് അനുമോളെ കുറിച്ച് അനീഷ് പറഞ്ഞത്. ശരിക്കും അനുമോളുടെ ആ ഒരു ഫേസ് ആ സമയത്ത് കാണേണ്ടതായിരുന്നു. എന്തായാലും അനീഷിന് തോന്നുന്ന കാര്യങ്ങൾ അനീഷ് ആരെയും മുഖം നോക്കാതെ തന്നെ പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത് ഇതിനു മുന്നേ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പൊ അനുമോളുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.